Hi hello, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? പഴംപൊരി കഴിക്കണമെന്ന ആഗ്രഹവുമായി ഞങ്ങൾ ചെന്നെത്തിയത് സിംഗ്ലാ സ്റ്റോറിലാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ എന്താണ് റെഡിയാക്കാൻ പോകുന്നത്, പഴംപൊരിയാണ്. അപ്പം വീഡിയോയിലോട്ട് പോയാലോ? പഴംപൊരി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് മൈദാമാവ് എടുത്തിട്ടുണ്ട്.
ഇതിലേക്ക് പഴംപൊരി ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട് കുറച്ച് അരിമാവ് ചേർക്കുന്നുണ്ട്. മധുരത്തിന് വേണ്ടി കുറച്ച് പഞ്ചസാരയും ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി കുറച്ച് ഉപ്പും കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കണം. ദോശമാവിൻ്റെ പരുവം ആവുന്നതുവരെ ഇളക്കി കൊടുക്കാം. പഴംപൊരിയുടെ ബാറ്റർ ഇവിടെ റെഡിയായിട്ടുണ്ട്. നമുക്കിനി പഴം കട്ട് ചെയ്തെടുക്കാം. പഞ്ചാബിൽ സൗത്ത് ഇന്ത്യൻ സാധനങ്ങൾ കിട്ടുന്ന ഒരു കടയാണ് സിംഗ്ലാ സ്റ്റോർ. നേന്ത്രപ്പഴം അവിടെ നിന്നാണ് വാങ്ങിയത്. വില കൂടുതലായത് കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം മാത്രമേ വാങ്ങിച്ചിട്ടുള്ളൂ. പഴംപൊരിക്ക് ആവശ്യത്തിന് വേണ്ടിയിട്ട് പഴം നാലായിട്ട് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം സ്റ്റൗവിലേക്കൊരു പാത്രം വെച്ച് എണ്ണ ചൂടാക്കിയെടുക്കാം.
എണ്ണ ചൂടായി വരുമ്പോഴേക്കും കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നേന്ത്രപ്പഴം ബാറ്ററിൽ മുക്കി എണ്ണയിലിട്ട് പൊരിച്ചെടുക്കാം.
നമ്മുടെ നേന്ത്രപ്പഴം ഇപ്പോൾ എണ്ണയിൽ കിടന്ന് നന്നായി മൊരിഞ്ഞു വരുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുക്കണം. വളരെ സ്വാദിഷ്ടമായ പഴംപൊരി ഇവിടെ റെഡിയായിട്ടുണ്ട്. നാല് മണി പലഹാരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ് പഴംപൊരി. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്നതാണ്. നിങ്ങളും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.